നമസ്കാരം. ആന്റോ ആന്റണിയെ ഇനി വേണ്ടെന്ന് പത്തനംതിട്ട കോൺഗ്രസുകാർ. കേരളം കത്തിയമർന്ന ശബരിമല വിഷയം നടന്നപ്പോൾ നിലയ്ക്കലിൽ ഓടിയെത്തിയത് കണ്ണൂരിൽ നിന്ന് കോൺഗ്രസിന്റെ ചുണക്കുട്ടി കെ സുധാകരനായിരുന്നു. ശബരിമല വിഷയത്തിൽ ആന്റോ ആന്റണി ഇരട്ടത്താപ്പ് കാട്ടിയെന്നും ഹൈന്ദവ വിഭാഗത്തിലെ കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ കർമ്മ ന്യൂസിനോട് പറഞ്ഞു. പത്തനംതിട്ടയിൽ 2 തവണ വിജയിച്ച ആന്റോ ആന്റണിക്ക് നോ ചാൻസ് എന്നും തോറ്റു തുന്നം പാടുമെന്നും കോൺഗ്രസുകാരും ജില്ലാ നേതൃത്വത്തിലെ നേതാക്കളും പങ്കുവച്ചു. ഞങ്ങളുടെ ഈ വികാരം പുറത്തു വരണമെന്നും പത്തനംതിട്ടയിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന സീറ്റ് പോയി തറ പറ്റുമെന്നും അവർ ആവർത്തിക്കുന്നു. 2009 പത്തനംതിട്ട മണ്ഡലം നിലവിൽ വന്നു. അതിനുശേഷം 2 ടേമിലും ഇതുവരെ വിജയിച്ച കോൺഗ്രസ് MP ആണ് ആന്റോ ആന്റണി. ആന്റോ ആന്റണിക്ക് വോട്ട് കൊടുക്കാൻ ഇനിയും ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് പാഴ്വേലയാണെന്ന് കോൺഗ്രസിലെ അണികളുടെ രഹസ്യഭാഷ്യം. AICC നേതാവ് മുകുൾ വാസ്നിക്ക് കഴിഞ്ഞ ദിവസം മലയാലപ്പുഴ ക്ഷേത്രത്തിൽ വന്ന് കോഴിയെ പറത്തുകയും മഞ്ചാടി വഴിപാട് നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം പത്തനംതിട്ടയിൽ ആന്റോ മത്സരിക്കുമെന്ന് തറപ്പിച്ചതോടെയാണ് അണികളുടെ രഹസ്യഭാഷ്യം പുറത്തായത്. കേരളം ശബരിമല വിഷയത്തിൽ കത്തിയപ്പോൾ വീണ വായനയിലും ചുകൽ ചികിത്സയിലും പോയ ആന്റോ ആന്റണിയെ ഒരു ഹിന്ദു വിശ്വാസികളും കണ്ടില്ല. കണ്ണൂരിൽ നിന്ന് കെ സുധാകരൻ പോലും നിലയ്ക്കലിൽ വിശ്വാസികൾക്കൊപ്പം എത്തിയതും ശ്രദ്ധേയമായിരുന്നു. മാത്രമല്ല, MP എന്ന നിലയിൽ മികച്ച പ്രവർത്തനം ഉണ്ടായില്ല എന്ന് പ്രവർത്തകർ പറയുന്നു. ആന്റോ ആന്റണി നിന്നാൽ ഇത്തവണ പത്തനംതിട്ട കോൺഗ്രസിന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തോൽക്കുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ക്രിസ്ത്യൻ വോട്ടുകളിൽ കണ്ണു നട്ടിരിക്കുന്ന UDFിന് ഇക്കുറി ഹൈന്ദവ ബാലറ്റിൽ നിന്ന് കനത്ത തിരിച്ചടിയായിരിക്കും ലഭിക്കുക. ശബരിമല വിവാദ പശ്ചാത്തലത്തിൽ കലുഷിതമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന പത്തനംതിട്ടയിൽ മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ തിരിച്ചടി UDF തന്നെ ഭയക്കുകയാണ്. ശബരിമല വിഷയത്തിൽ നേരിലല്ലാതെ അഴകുഴമ്പൻ തീരുമാനത്തിലെത്തിയ കോൺഗ്രസിന് ഏറ്റവും വെല്ലുവിളിയും പത്തനംതിട്ട എന്ന സിറ്റിംഗ് സീറ്റിൽ നിന്ന് തന്നെയായിരിക്കും. ആന്റോ ആന്റണിയെ മാറ്റി ഇത്തവണ പത്തനംതിട്ട സീറ്റ് ലക്ഷ്യം വെക്കുന്നത് ശിവദാസൻ നായർ, പ്രയാർ ഗോപാലകൃഷ്ണൻ, PJ Kurian, Mohanraj ഒക്കെയാണെങ്കിലും ആരും പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. പത്തനംതിട്ടയിലെ ഏറ്റവും ജനസമ്മതനായ കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് MLA മാത്രമാണ്. പത്തനംതിട്ടയിലെ 3 നിയോജക മണ്ഡലവും ഇടതുപക്ഷം കൊണ്ടുപോകാൻ കാരണക്കാരനും ആന്റോ ആന്റണിയാണെന്ന ആക്ഷേപം ശക്തമാണ്. പത്തനംതിട്ടയിലേക്ക് കണ്ണും നട്ട് ഷോൺ ജോർജ് ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു രസകരമായ സത്യം. PC George കോൺഗ്രസിലേക്ക് വന്നാൽ തീർച്ചയായും ഷോൺ ജോർജിന് നേതൃത്വം വഴങ്ങേണ്ടി വരും. PC ജോർജിന്റെ നിലവിലെ നീക്കം കോൺഗ്രസിലേക്ക് തന്റെ പാർട്ടിയെ ലയിപ്പിക്കുക എന്നതാണ്. ഈ ലക്ഷ്യം നിറവേറ്റാനായാൽ മകൻ ഷോണിനെ മത്സരിപ്പിക്കാൻ PC ജോർജും ഒരുങ്ങി നിൽക്കുന്നു. PC George MLA ആയ പൂഞ്ഞാർ നിയോജക മണ്ഡലവും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ തന്നെയാണ്. News desk Karma News.